ഒരു 2 സ്റ്റെപ്പ് പോലും വെക്കാൻ ഈ വീടുകൾ തമ്മിലില്ല. അത്രമാത്രം അടുത്തുള്ള 2 വീടുകളാണ് ഇപ്പോൾ ഉപദ്രവിക്കപ്പെട്ട വത്സലയുടെയും ഷിബുവിന്റെയും വീടുകൾ എന്ന് പറയുന്നത്. ഷിബുവിന്റെ വീട്ടിൽ ഭാര്യയും മക്കളുമൊക്കെ ഉണ്ടായിരുന്നു. തമിഴ്നാട് സ്വദേശിനിയാണ് ഭാര്യ എന്നാണ് വിവരം. തിരുവനന്തപുരത്ത് ഒരു കൊലപാതക ശ്രമം, അതായത് വത്സല എന്ന് പറയുന്ന സ്ത്രീയെ അവരുടെ അയൽവാസിയായിട്ടുള്ള ഷിബു എന്ന് പറയുന്ന 45-കാരൻ കൊല്ലാൻ ശ്രമിച്ച റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. യാതൊരു കാരണവും ഇല്ലാതെയാണ് ഇത്തരത്തിലൊരു അതിക്രമം നടന്നിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ഏകദേശം രാത്രിയോടെയാണ് ഇങ്ങനൊരു സംഭവം അരങ്ങേറുന്നത്. തൊട്ടടുത്തുള്ള വീട്ടിൽ താമസിച്ചു വരുന്ന ഷിബു എന്ന് പറയുന്ന വ്യക്തി രാത്രി വീട്ടിലേക്ക് ഓടിക്കയറുകയും ഇഷ്ടിക കൊണ്ട് ഇവരെ തലക്കിടിച്ച് കൊല്ലാൻ ശ്രമിക്കുകയായിരുന്നു എന്നാണ് വിവരം. സംഭവത്തിൽ ഗുരുതരമായിട്ടുള്ള പരിക്കേറ്റ ഇവർ വത്സല ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. പോലീസ് കേസെടുത്തിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. എപ്പോഴും നാട്ടുകാർക്ക് സ്ഥിരം തലവേദനയായിട്ട് മാറുന്ന ഒരാളാണ് ഷിബു എന്നാണ് ഈ സംഭവ സ്ഥലത്ത് നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണങ്ങൾ ഇല്ലാതെയും കാരണങ്ങൾ ഉണ്ടാക്കിയും എപ്പോഴും മദ്യപിച്ച് വന്ന് പ്രശ്നമുണ്ടാക്കുന്ന ഒരു ശീലമാണ് ഇയാൾക്കുണ്ടായിരുന്നത് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. പ്രദേശവാസികൾ പലപ്പോഴായി ഈ ഒരു വിഷയത്തിൽ പരാതിപ്പെട്ടിട്ടുണ്ടെങ്കിലും അതൊന്നും ഗുരുതരമായിട്ടുള്ള ഒരു വിഷയമായിട്ട് അധികൃതരും എടുത്തിരുന്നില്ല. പിന്നീട് തുടരെ തുടരെ ഇത്തരം പരാതികൾ റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഷിബുവിനെതിരെ പോലീസ് ഉൾപ്പെടെയുള്ള ആളുകൾ ബോധവൽക്കരണം ഉൾപ്പെടെ നൽകാൻ വേണ്ടിയുള്ള തീരുമാനം ഒക്കെ എടുത്തത്. പലപ്പോഴും ഇത്തരം സംഭവങ്ങളിൽ, അതായത് മദ്യപിച്ച് ബഹളമുണ്ടാക്കുന്നു എന്ന് നാട്ടുകാർ പറയുമ്പോൾ ഓടി വരുന്ന പോലീസുകാരായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് ഇത് തുടരെ തുടരെ ഇങ്ങനെ ആയതോടുകൂടെ പോലീസും വലിയ കാര്യമായിട്ടുള്ളൊരു വിഷയമായിട്ട് ഇതിനെ എടുത്തിരുന്നില്ല എന്നുള്ളതാണ്. പിന്നീട് ഇതിപ്പോൾ ഗുരുതരമായിട്ടുള്ളൊരു സംഭവം, അതായത് ഒരു കാരണവുമില്ലാതെ രാത്രി ഒരു വീട്ടിലേക്ക് കടന്നു കയറി ദേഷ്യം തീർക്കുക, അവരുടെ തലക്കടിച്ച് ചോര വരുത്തുക എന്നുള്ള രീതിയിലേക്ക് കടന്നു. അയൽവാസികളുടെ ജീവന് തന്നെ ഗുരുതരമായിട്ടുള്ള ഭീഷണിയായിട്ട് ഷിബു എന്ന് പറയുന്ന ഒരു 45 വയസ്സുകാരൻ മാറിയതോടെയാണ് ഈ ഒരു കേസിൽ ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത് എന്നാണ് പ്രദേശവാസികൾ ഉൾപ്പെടെ പറയുന്നത്. എന്തായാലും ഗുരുതരമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. കാരണം മദ്യപാനം എന്ന് പറയുന്ന ഒരു ദുശ്ശീലം അത് സ്വയം നശിക്കുക എന്നതിനേക്കാൾ ഉപരി ഒരു കുടുംബത്തെ ഒന്നടങ്കം നശിക്കുന്ന ഒരു രീതിയിലേക്കൊക്കെ എത്തിക്കുന്നുണ്ട്. ഇപ്പോൾ അതും കടന്നുകൊണ്ട് അയൽവാസികൾക്ക് പോലും മര്യാദയ്ക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് ഇത്തരത്തിലുള്ള ആളുകൾ എത്തിക്കുന്നത് എന്നുള്ളതാണ്. സമീപവാസികളുടെ വീട്ടുകളിലേക്കും ഇത്തരത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാക്കി ഇയാൾ കടന്നു ചെല്ലാറുണ്ട് എന്നാണ് ഇപ്പോൾ പ്രദേശവാസികളൊക്കെ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഈ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് പഞ്ചായത്ത് മെമ്പറുടെ വീട്. അദ്ദേഹത്തിന്റെ വീട്ടിലും ഈ ഒരു പ്രശ്നങ്ങൾ, അതായത് മദ്യപിച്ച് ബഹളം വെക്കാൻ വേണ്ടി ഷിബു ഓടിച്ചെല്ലാവരും സംസാരിക്കാറും ബഹളം വെക്കാറും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഷിബുവിന്റെ വീടിന്റെ ചുറ്റുപാടുമുള്ള പല വീടുകളിലേക്കും പല സമയങ്ങളിലും ഇയാൾ മദ്യപിച്ച് മദ്യലഹരിയിൽ ലക്കുകെട്ട് ചെന്ന് ബഹളമുണ്ടാക്കുകയും പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതേസമയം ഇവിടെ ഇപ്പോൾ വത്സലയുടെ സംഭവത്തിൽ, അതായത് വത്സലയെ ആക്രമിച്ചത് മദ്യപിച്ച് തന്നെയാണോ എന്നതിൽ സംശയമുണ്ടെന്നാണ് സമീപവാസികളൊക്കെ പറയുന്നത്. അയാൾക്ക് ഒരാളോട് ദേഷ്യമുണ്ട് എങ്കിൽ അത് മദ്യപാനത്തിന്റെ പേരിൽ അല്ലെങ്കിൽ മദ്യപിച്ചാണ് എന്നുള്ള രീതിയിൽ വരുത്തി തീർത്ത് അയാൾ വലിയ രീതിയിൽ ആക്രമണം അഴിച്ചുവിടുന്ന ഒരു ശീലമാണ് ഉള്ളത് എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും വലിയൊരു കൊലപാതക ശ്രമം തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. വത്സല ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. അയൽവാസിയുടെ ശല്യം കാരണം ധൈര്യത്തോടെ ഒന്ന് വീട്ടിൽ ഇരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്കാണ് ഈ ഒരു സംഭവം എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ രണ്ട് വീടുകളും തൊട്ടടുത്ത ആയിട്ടാണുള്ളത്. ഒരു രണ്ട് സ്റ്റെപ്പ് പോലും വെക്കാൻ ഈ വീടുകൾ തമ്മിലില്ല. അത്രമാത്രം അടുത്തുള്ള രണ്ട് വീടുകളാണ് ഇപ്പോൾ ഉപദ്രവിക്കപ്പെട്ട വത്സലയുടെയും ഷിബുവിന്റെയും വീടുകൾ എന്ന് പറയുന്നത്. ഷിബുവിന്റെ വീട്ടിൽ ഭാര്യയും മക്കളും ഒക്കെ ഉണ്ടായിരുന്നു. തമിഴ്നാട് സ്വദേശിനിയാണ് ഭാര്യ എന്നാണ് വിവരം. അവരും ഈ പറയുന്നത് പോലെ ഷിബുവിന്റെ മദ്യപാനത്തെ ചൊല്ലിയുള്ള ഉപദ്രവവും ശല്യവും കാരണം വീട് വിട്ടു പോയി എന്നാണ് വിവരം. അവർ ഈ പറയുന്നത് പോലെ പ്രശ്നങ്ങളുണ്ടായ സമയത്ത് സൂയിസൈഡ് അടക്കം ശ്രമിച്ചിരുന്നു എന്നൊക്കെയാണ് അയൽവാസികൾ നമ്മളോട് പറയുന്നത്. ഈ ഒരു വീട്ടിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ രാത്രി യാതൊരു കാരണവുമില്ലാതെ ഈ വീട്ടിലേക്ക്, വത്സലയുടെ വീട്ടിലേക്ക് കടന്നു കയറുകയും അവരെ ഇഷ്ടിക ഉപയോഗിച്ച് തലക്കടിച്ച് കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. ഷിബുവിന്റെ മനസ്സിലുണ്ടാകുന്ന വ്യക്തിവൈരാഗ്യം മാത്രമാണ് ഈ ഒരു കൊലപാതക ശ്രമത്തിലേക്ക് അല്ലെങ്കിൽ ആക്രമണത്തിലേക്ക് മാറിയത് എന്നാണ് പ്രദേശവാസികളൊക്കെ തന്നെ പറയുന്നത്. പലപ്പോഴായി ഇയാൾ ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും പോലീസിന് ഒരു തീരാ തലവേദനയായി മാറുന്ന ഒരു വ്യക്തി എന്ന് തന്നെയാണ് ഈ ഒരു റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാകുന്നത്. പതിവായി ഇയാൾ ഇത്തരത്തിൽ മദ്യപിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അത് വലിയ വലിയ രീതിയിൽ ഒരു പ്രാധാന്യത്തോടെ കാണാത്തത് കൊണ്ട് തന്നെ പിന്നീട് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വീണ്ടും വീണ്ടും അരങ്ങേറി. അങ്ങനെ ഇയാളുടെ ശല്യം സഹിക്കവയ്യാതെ ഒരു പ്രത്യേക സംഘം തന്നെ ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ച് ഇയാളുടെ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു എന്നതാണ്. പതിവായി മദ്യപിച്ചെത്തി കുടുംബാംഗങ്ങളെയും അയൽവാസികളെയും ആക്രമിക്കുന്നു എന്നത് കണ്ടെത്തി ഇയാൾക്കെതിരെ മാരായമുട്ടം പോലീസിൽ നാട്ടുകാർ പലതവണ പരാതി നൽകിയിട്ടുണ്ട് എന്നാണ് വിവരം. തുടർന്ന് ജാഗ്രതാ സമിതി ഇടപെട്ട് ഈ ഒരു പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമങ്ങളടക്കം നടത്തിയിരുന്നു. പക്ഷേ ഇയാൾ യാതൊരു തരത്തിലും ഇത്തരം ആളുകളോടോ അല്ലെങ്കിൽ ഇത്തരം ചർച്ചകളോടോ യോജിച്ചു നിൽക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പലപ്പോഴും മദ്യപിച്ചുകൊണ്ട് ഉപദ്രവം അടക്കം ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് ഇയാൾക്കുള്ളത്. മദ്യം മാത്രമാണ് ഇയാൾ ഉപയോഗിക്കുന്നത് എങ്കിൽ പോലും അയാൾ ഉണ്ടാക്കുന്ന വരുത്തിവെക്കുന്ന വിനകൾ അത് വലിയ രീതിയിൽ തന്നെയാണ് പ്രദേശവാസികളെ സംബന്ധിച്ച് കാണുന്നത് എന്നുള്ളതാണ്. അതേസമയത്ത് പ്രദേശവാസികളെ സംബന്ധിച്ച് ഇയാളോടൊന്ന് പ്രതികരിക്കാൻ പറ്റാത്ത സാഹചര്യം എന്ന് പറയുന്നത് നമുക്കറിയാം, നീതിയും നിയമവും ഒക്കെ ഉള്ള നാടാണ്. പക്ഷെ അതിനെ പോലും ഇയാൾ വെല്ലുന്നില്ല എന്ന് പറയുമ്പോഴും ഇയാളെ ഒന്ന് കൈവെക്കാൻ പോലും ശ്രമിക്കാത്തത്, നമ്മളൊരു കാര്യം ചോദിക്കാൻ ചെന്നാൽ പോലും അയാൾ സ്വന്തം നമ്മളുടെ വീട്ടിലുള്ള ആളുകളെ തന്നെ ചീത്ത വിളിക്കുന്ന ഒരു രീതിയായതുകൊണ്ട് ഞങ്ങൾ കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് മിണ്ടാതിരിക്കുകയാണെന്നൊക്കെയാണ് ഈ അയൽവാസികളൊക്കെ പറയുന്നത്. എന്തായാലും അതിദാരുണമായിട്ടുള്ള ഒരു കൊലപാതക രീതിയാണ് കഴിഞ്ഞ ദിവസം ഇവിടെ കണ്ടത്. കൊലപാതക ശ്രമമായിരുന്നു, പക്ഷേ അവരുടെ ഭാഗ്യം എന്നതുകൊണ്ട് മാത്രം അവർ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. തലയിൽ ഗുരുതരമായിട്ടുള്ള പരിക്കേറ്റിട്ടുണ്ട്. ഇഷ്ടിക കൊണ്ടാണ് തലയ്ക്ക് ഷിബുവിന്റെ ഉപദ്രവം കൊണ്ട് പരിക്കേറ്റത് എന്നാണ് വിവരം. ഷിബു അതുപോലെ തന്നെ വത്സലയുടെ വീട്ടിലുള്ളത് മകനും മകളും ആണ് ഇപ്പോൾ വത്സലയുടെ ആരോഗ്യകാര്യവുമായി ബന്ധപ്പെട്ട ആശുപത്രിയിൽ തുടരുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി മുതൽ അവർ ആശുപത്രിയിൽ തന്നെ തുടരുകയാണ്. ഇനി നിരവധി ചികിത്സകൾ ഉണ്ട് എന്നാണ് വിവരം. എന്തായാലും വലിയൊരു മുറിവ് തന്നെയാണ് അവരുടെ തലയിൽ ഏറ്റിരിക്കുന്നത് എന്നാണ് കണ്ടു നിന്നവരൊക്കെ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഒരുപക്ഷെ അത്തരമൊരു മുറിവ്, ഒരു ചോര കൊണ്ട് കണ്ടത് കൊണ്ട് മാത്രം ഇതൊരു ഗുരുതരമായ വിഷയമായിട്ട് എടുക്കുകയും ഈ ഒരു ഷിബുവിന്റെ ആക്രമണം, ഈ ഒരു രീതി അയൽവാസികൾക്കുണ്ടാക്കുന്ന ശല്യം അത് ഗുരുതരമായിട്ട് പരിഗണിച്ച് പോലീസ് കേസെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അതേസമയം ഈ ഷിബു ഇപ്പോൾ എവിടെയാണ് എന്നത് ആർക്കും തന്നെ അറിയില്ല. അയാളെ സംഭവത്തിന് ശേഷം കണ്ടിട്ടില്ല. അയാൾക്ക് വേണ്ടിയുള്ള തിരച്ചിലുകൾ നടക്കുന്നു എന്നാണ് വിവരം.